സ്വരങ്ങൾ മഴയായി പൊഴിയുന്ന ഇന്നത്തെ റെഡ് കാർപ്പറ്റിലേക്ക് നമ്മുടെ അതിഥിയെ ക്ഷണിക്കാനുള്ള സമയമായിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് നല്ല കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ഒരു അഭിനേത്രിയാണ്, ഒരു ഗായികയാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ സ്വന്തം ശ്രീലത ചേച്ചി. So let's welcome Sreelatha Namboothiri. ഒരുപാട് സന്തോഷം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ഒരിക്കൽ കൂടി. ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാൻ മനസ്സിലേക്ക് വരുന്ന ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ, ചേച്ചി ഒരു അഭിനേത്രി, പാട്ടുകാരി, അതിൻ്റെ ഒക്കെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു. പക്ഷേ ഒരു അത്ലറ്റിക് ആണ്, അതായത് സ്കൂളിലും അങ്ങനെ ഒരുപാട് കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്ത് സ്റ്റേറ്റ് ലെവൽ ഒരു ഇതാണ്, വിന്നറാണല്ലേ, Long jump.
അതെ, അതെ, അതെ. ഉം.
അപ്പോ അതിനെ കുറിച്ചിട്ട് പറയൂ, നിങ്ങളുടെ ആ സ്കൂൾ കാലഘട്ടം.
അന്ന് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴേ നമുക്കൊരു കോച്ചെന്ന് പറയാൻ അങ്ങനെയൊന്നും ആരുമില്ല. ഒരു ഡ്രിൽ മാസ്റ്ററൊക്കെ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ഡ്രിൽ മാസ്റ്റർ.
അതെ, അതെ.
ആ,
ഞാനെന്നും സ്കൂളിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ വന്ന് ഞാൻ തന്നെ ഇങ്ങനെ വരയിടുക, ഞാൻ തന്നെ ചാടുക, പ്രാക്ടീസ്.
പ്രാക്ടീസ്.
വീട്ടിൽ വേറെ ആരുമില്ല.
ഓ, അത് ശരി. ആ,
അങ്ങനെ പിന്നെ ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ് അതിലൊക്കെ പോയി. അപ്പം ഞാൻ അവിടെ അങ്ങനെ സ്റ്റേറ്റിൽ പോയിരുന്ന സമയത്ത് പരിചയപ്പെട്ട എൻ്റെ ഒരു വലിയ കൂട്ടുകാരിയുണ്ട്. അതായത് ഇപ്പോഴത്തെ കുഞ്ചാക്കോ ബോബൻ്റെ അപ്പച്ചി.
അപ്പച്ചി. ആ ഹാ ഹാ.
അപ്പച്ചി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ പെങ്ങൾ ടെസി.
ഓ, അത് ശരി. ആ,
അപ്പം ഞങ്ങളെ ഈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പിന്നെ ക്യാമ്പുണ്ട് ഇവിടെ, കോളേജുണ്ടായിരുന്നു മറ്റേ ശംഖുമുഖത്ത്.
ഓക്കെ. ആ
ഇപ്പോൾ GV രാജ സ്കൂളായിപ്പോൾ.
ആ,
അവിടെ ഞങ്ങൾ പിന്നെ എല്ലാ വർഷവും ഇതുപോലെ വെക്കേഷൻ്റെ 2 മാസത്തെ വെക്കേഷൻ ഞങ്ങളിവിടെ വരും ഒരു ക്യാമ്പിന്.
അത് ശരി. ക്യാമ്പിന്
അപ്പോൾ ആലപ്പി ഡിസ്ട്രിക്റ്റിൽ നിന്ന് 2 പേരെ സെലക്ട് ചെയ്യുന്നത്, ഞാനും ജെസ്സി.
ടെസി. ആ, അതെ. അപ്പോ
അങ്ങനെ ആ സ്പോർട്സിൻ്റെ ഒരു കാര്യം. പിന്നെ KPSCയിൽ വന്നു, പിന്നെ സ്റ്റേറ്റിൽ 2 പ്രാവശ്യം ഫസ്റ്റ് കിട്ടി, പാടാനൊക്കെ വന്ന്. അങ്ങനെ സ്പോർട്സ് പിന്നെ അങ്ങ് വിട്ടു.
സ്പോർട്സ് വിട്ടു അല്ലേ? ഈ സംഗീതത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ അതായത് വളരെ അഭിമാനത്തോട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദക്ഷിണാമൂർത്തി സർ, അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ പഠിക്കാൻ പറ്റി എന്നുള്ളത് അല്ലേ?
അതെ, അതെ, അതെ.
അപ്പൊ ആ ഒരു അവസരം എങ്ങനെയാണ് ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും?
അല്ല, മദ്രാസിൽ വന്നതിന് ശേഷമാണ്.
ആ
എന്താ വെച്ചാൽ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു. അമ്മ ഒരുപാട് കച്ചേരികൾ നടത്തിയിട്ടുണ്ട്.
ആ ആ,
ഞാൻ എനിക്ക് താഴെയുള്ള കുട്ടികൾക്ക് എന്നെക്കാട്ടിലും 6 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്.
ഉവ്വ,
അപ്പോൾ എന്നെ ഇങ്ങനെ അമ്മ കച്ചേരിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി ബാക്കിലിങ്ങനെ സ്റ്റേജിൽ പാടുന്നതിൻ്റെ പുറകിലിങ്ങനെ കടത്തിയിരിക്കും.
ഇരുത്തും. ആ,
ആദ്യമൊന്നും എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ തോണ്ടി തോണ്ടി വിളിക്കും, പോകാം പോകാമെന്ന്. പിന്നെ പിന്നെ ഇത് കേട്ട് കേട്ട് എനിക്ക് ലീല ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പി ലീല.
ഓ,
അവരുടെ കച്ചേരികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ കച്ചേരിയൊക്കെ പാടുമ്പോൾ അതുപോലെ എനിക്ക് പാടണം, അങ്ങനെ ഒരു ആഗ്രഹം. പിന്നെ മ്യൂസിക് അക്കാഡമി പഠിക്കണം, അത് നടന്നില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം മദ്രാസിൽ വന്നപ്പോൾ ഇങ്ങനെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അടുത്ത് പാട്ട് പഠിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വിജയ ഗാർഡനിലൊരു ഷൂട്ടിംഗ് നടക്കുമ്പം തൊട്ടൊരു റെക്കോർഡിങ് തിയേറ്ററുണ്ട് അവിടെ, പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി ഉണ്ടെന്ന് പറഞ്ഞു.
ആ, ഓ, അത് ശരി.
അപ്പോൾ അന്ന് ഭാസിയേട്ടനും നസീർ സാറും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അവരോടൊന്ന് പരിചയപ്പെടുത്തണം. അങ്ങനെ അവരാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. ആ, അതെ, പരിചയപ്പെടുത്തി, സ്വാമിയായിട്ട് പരിചയപ്പെടുത്തി.
ഓ, അവരാണ് പരിചയപ്പെടുത്തുന്നത്. ആ,
ഞാൻ സ്വാമിയോട് പറഞ്ഞു എനിക്ക് പാട്ട് പഠിക്കണമെന്ന്.
അങ്ങനെ ആ ശരിയെന്ന് പറഞ്ഞു. ഒടുക്കം ഞാൻ ഒരു 5-6 പ്രാവശ്യം സ്വാമിയുടെ വീട്ടിൽ കയറി ഇറങ്ങി. സ്വാമി ഒരു പാട്ട് കേൾക്കണ്ടേ? ഒടുക്കം പിന്നെ സ്വാമി പാട്ട് പാടാൻ പറഞ്ഞു. ഞാനൊരു പാട്ട് പാടി. അപ്പോൾ സ്വാമി എന്നോട് ചോദിച്ചു, സിനിമയിൽ പാടണോ കച്ചേരി വേണോ? സിനിമയിൽ പാടണമെങ്കിൽ നീ പഠിക്കണ്ട, കച്ചേരിക്കാണെങ്കിൽ ഞാൻ പഠിപ്പിക്കാം.
ആ. ഓ, അത് ശരി.
അങ്ങനെ ഞാൻ പാട്ട് പഠിച്ചു. പിന്നെ അരങ്ങേറ്റം ഹരിപ്പാട്ട് അമ്പലത്തിൽ വെച്ച് നടത്തി.
അതെ, അരങ്ങേറ്റം നടത്തി. പിന്നെ ഒരുപാട് സിനിമകളിൽ പാടിയല്ലേ?
ഒരുപാട് സിനിമകൾ സ്വാമിയുടെ തന്നെ 3-4 സിനിമകൾ പാടി സ്വാമി മ്യൂസിക് ഡയറക്ഷനിൽ.
സിനിമകളിൽ.
ഈ കാത്തില്ല പൂത്തില്ലയൊക്കെ സ്വാമിയുടെ അതെ പാടി.
അതിനു മുമ്പ് ആ ആ നമ്മൾ ആദ്യം പാടിയത് ശ്രീവിദ്യ മാമിന് വേണ്ടി പാടിന്ന് പറഞ്ഞു.
പക്ഷേ എന്നെ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ, ഒരു പബ്ലിക് സ്റ്റേജിൽ പാടാൻ കയറ്റിയ ശ്രീകുമാരൻ തമ്പി സാറാണ്.
ആ.
അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത് പാടിച്ചു.
ഓ, പഠിച്ചു. പിന്നെ KPSCയിൽ ഒരുപാട് നാടക ഗാനങ്ങൾ പാടി, സിനിമകളിൽ പാടി. അപ്പൊ എല്ലാം കൊണ്ടും ആ ഒരു ജീവിതം സന്തോഷമാണല്ലേ? ഈ KPSCയുടെ നാടക ഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ അക്കാലത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു ഹരമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
എല്ലാ പാട്ടുകളും ഹിറ്റുമായിരുന്നു.
എൻ്റെ പേര് ഷമീന കാസിം. ഞാൻ സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ്. ഇത് എൻ്റെ രണ്ട് മക്കൾ. മൂത്തയാൾ അജ്മിന കാസിം ഡിസൈനർ സ്റ്റുഡൻ്റ് ആണ്, പാട്ട് പാടും നല്ലോണം. പിന്നെ ഇയാൾ 8th സ്റ്റാൻഡേർഡിലേക്കാണ്. അൽഹന കാസിം ഇളയാൾ.
പാതുക്കല് വെള്ളരിപ്രാവ്
വാക്ക് കൊണ്ട് മുട്ടണ കേട്ട്
തുള്ളിയാമെന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചാനലിൽ ഞങ്ങൾ ആദ്യമായിട്ട് അമൃത ചാനലിലാണ് ഇങ്ങനെ ഒരുമിച്ച് മൂന്ന് പേരും കൂടി ഒരു
പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ 10th ഒക്കെ കഴിഞ്ഞ ശേഷമാണ് ആക്ടിങ് ഫീൽഡിലേക്ക് ചെറുതായിട്ട് ഉമ്മച്ചി നിർബന്ധിച്ചിട്ടൊക്കെ തന്നെ ഞാൻ കയറിയത്. പാട്ടും ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ തീരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ ആയിരുന്നപ്പോഴാണ് റിയാലിറ്റി ഷോസിലൊക്കെ പങ്കെടുത്തത്. അപ്പം മേക്കപ്പ് ഇടാ, തിരിച്ചു പോവുക, പാട്ട് പാടുക, അതൊക്കെയായിരുന്നു എൻ്റെ പണ്ടത്തെ രീതി. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും പാട്ടിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാൻ പറ്റണത്. അപ്പോൾ എനിക്ക് ഇനിയും സ്റ്റേജിലൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ട്.
ഓണത്താരാടി വരുന്നടി കുഞ്ചി, ഓണത്താരാടി വരുന്നേ. അമൃത ചാനലിൻ്റെ റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാം, അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ കല പ്രകടിപ്പിക്കാനുള്ളൊരു നല്ലൊരു വേദിയാണ്. അങ്ങനെയുള്ളൊരു വേദിയിലേക്കാണ് ഞാനും എൻ്റെ മക്കളും കുറച്ച് പാട്ടുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾക്കത് എന്തായാലും ഇഷ്ടമാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ചേച്ചി, അപ്പൊ റെഡ് കാർപ്പറ്റിൽ ഇതാ ഇന്ന് വരാൻ പോകുന്നത് അമ്മയും രണ്ട് പെൺമക്കളും കൂടിയാണ്. ഒരു സംഗീത അധ്യാപികയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല പാട്ടുകളും കേൾക്കാൻ ഒരു അവസരമാണ്. നമ്മുടെ ഷോയിലേക്ക് നമ്മൾ അമ്മയും ആ രണ്ട് മക്കളെയും സ്വാഗതം ചെയ്യാണ്. So let's welcome Shameena Kasim and മക്കൾ.
നല്ല ഡ്രസ് കോഡൊക്കെ ആയിട്ട് അങ്ങനെ മാച്ചിങ് മാച്ചിങ് ആയിട്ടാണ് മൂന്നുപേരും വന്നിരിക്കുന്നത്. അമ്മയും മക്കളും ഒന്നും പറയില്ല കേട്ടോ, ഒരു സിസ്റ്റേഴ്സ് ആണെന്നേ പറയുള്ളൂ.
ഉം, ഉം, ഉം.
ഓക്കെ, പിന്നെ അതായത് ഒരു അമ്മ ഒരു സംഗീത അധ്യാപികയായിട്ട് മക്കളെ പാട്ട് പഠിപ്പിച്ചിട്ടില്ല ചേച്ചി, അതിന്റെ പിന്നിലുള്ള ഒരു കഥ എന്താണ്? ചേച്ചിക്കും അതേപോലത്തെ ഒരു അനുഭവം ഉണ്ടല്ലേ?
അതെ, അതെ, അതെ.
എന്തായിരിക്കും നിങ്ങളുടെ കഥ?
അത് ഞാൻ ചെറിയ മോളെയും കൊണ്ടാണ് ആ ഒരു, അതായത് അല്ലമീൻ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു ചാനലിൽ ഒരു പ്രോഗ്രാമിന് വ്യൂവേഴ്സായിട്ട് നമ്മളെ വിളിച്ചു, ആസ് എ മ്യൂസിക് ടീച്ചർ.
ആ
അപ്പം
ഉം.
ആ ഹാ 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 കാണാനായിട്ട് വിളിച്ചു.
ഞാനായിരിക്കും പൊതുവേ ആളുടെ ക്യാരക്ടർ വെച്ച് ഞാനൊരു സ്ഥലത്തും കൊണ്ടുപോകാറില്ല.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര പ്രശ്നമാണത്.
കുറുമ്പിയാണ്. അത് ശരി, ഒന്നൊന്നര പ്രശ്നമാണ്.
വെറുതെ ഒരു പ്രശ്നം എന്നല്ല, ഒന്നൊന്നര പ്രശ്നമാണത്. ഇപ്പം നമുക്ക് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് ഷോയിൽ തന്നെ പാടണം എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
ജസ്റ്റ് ഇങ്ങനെ കണ്ട് പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഒത്തിരി ട്രൈ ചെയ്തു. ശരത് സാറ്, സുജാത മാം ഇരിക്കുകയാണ്.
സുജ.
ഞാൻ പിടിച്ചിരുത്തി പ്രോഗ്രാം കുട്ടികളെ കണ്ട് അത് നടത്തി കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞ് ആ ടാർജറ്റ് പക്ഷെ പുള്ളിയുടെ മനസ്സിലുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് വിടല്ല, ഇറങ്ങി ഇതുപോലെ സ്റ്റെപ്പാണ്, 3 വയസ്സായിട്ടില്ല, നടന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല, കമന്ന് ഊർന്നിറങ്ങി ഓടിപ്പോയി സുജാത ചേച്ചീനെ വിളിച്ചിട്ട് സാരിമ പിടിച്ച് കുലുക്കി വേഗം എന്നെ എടുത്തോ, മിച്ചി വരുന്നുണ്ട്.
ഓഹോ. അയ്യോ,
അയ്യോ! <laughs>
അങ്ങനെയാണ് അവിടെ ഇന്ന് എൻട്രി അവൾ മേടിച്ചെടുത്തു.
മേടിച്ചെടുത്തു.
അപ്പോൾ മാം കോൾ ചെയ്യുക, പെട്ടെന്ന് ഫോൺ മാറ്റി വെച്ചിട്ട് മോളെ ശ്രദ്ധിച്ച് എന്താ വന്നതെന്ന് ചോദിച്ചു.
ഉം.
എനിക്ക് കാണാൻ വന്നതെന്ന് പറഞ്ഞു.
ആഹാ.
ഞാൻ പാട്ട് പാടും. അപ്പം അന്ന് അങ്ങനെയാണ് പാട്ട് പാടും, ശ്രാവണചന്ദ്രിക പാടും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയപ്പോൾ അവർക്കതൊരു ക്യൂരിയോസിറ്റി കേൾക്കാനായിട്ട് അപ്പോൾ അവിടെ നിർത്തി ആ ഓൺ സ്പോട്ട് അവിടെ പാടി കേൾപ്പിച്ചു.
<laughs> ഉം.
അപ്പോൾ ശരത് സാർ വരികയാണ് പാടിക്കൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ മിണ്ടല്ലേ നീ, നമുക്ക് പേടിയാണല്ലോ എന്തായിരിക്കും ഇവർ റിയാക്ട് ചെയ്യുക.
അതെ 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 അതെ.
അപ്പോൾ എന്നോടിങ്ങനെ കാണിച്ചു പാടിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പാടി പാട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ ഒന്ന് റൂമിൽ കൊണ്ടുവരണം, ജസ്റ്റ് കാണാം, റെക്കോർഡിങ്
ഉം.
ആഹാ.
കഴിയട്ടെ. അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് കാണാൻ ചെന്നപ്പോൾ നമ്മൾ എന്താണേലും നോർമലി ചോദിക്കും അമ്മ എന്ത് ചെയ്യണു.
ആ.
അപ്പോൾ പറഞ്ഞു മ്യൂസിക് ടീച്ചറാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഈ മോളെ അമ്മ പഠിപ്പിക്കരുത്, ആ കുട്ടിയെ നല്ല അരയിൽ വെച്ചിട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ അന്ന് ഞാൻ എൻ്റെ മനസ്സിലത് ശരിയായിരിക്കാം, പക്ഷെ അമ്മമാർ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഒരു വില ഉണ്ടാവില്ലല്ലോ,
ഉം, ഉം.
അതെ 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 അതെ.
സാർ അതാണ് ഉദ്ദേശിച്ചത്.
പേടിയൊക്കെ കുറവായിരിക്കും. ആ.
അപ്പോൾ ഞാനത് ഉൾക്കൊണ്ടു. പക്ഷെ ഇന്ന് വരെ അതിന് ശേഷം ഒരാളെ അടുത്ത് പഠിപ്പിക്കാൻ എനിക്ക് ഏൽപ്പിക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ ആ പാട്ട് പഠിപ്പിക്കാൻ പറ്റാതെ ഇരിക്കുകയാണ്. മോള് മൈക്ക് ഒന്ന് കൊടുക്കൂ. പേര് അൽഹന.
അൽഹന കാസിം.
അൽഹന കാസിം. ഓക്കെ. അപ്പൊ ഇതുവരെ അങ്ങനെ പാട്ട് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തണം അല്ലേ? ഓക്കെ. അപ്പൊ ഈ വേദിയിലൂടെ അത് ചിലപ്പോ ഒരു തുടക്കമായിരിക്കാം, എന്തെങ്കിലും ഒരു അവസരം തേടി വരുമായിരിക്കും അല്ലേ? പിന്നെ അജ്മിന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചി.
ആണോ?
ഞാൻ ഫസ്റ്റ് ചെയ്തത് ഉദാഹരണം സുജാത എന്ന് പറഞ്ഞ മൂവിയിലായിരുന്നു.
ഉം, ഉം, ഉം.
അതിൽ മഞ്ജു ചേച്ചിയുടെ മോളുടെ ഫ്രണ്ടായിട്ട് സീനത്ത് എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തു.
ഓ! ആഹാഹാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഡയറക്ടർ തന്നെ ഫാൻറ്റം പ്രവീൺ സാറ് സജസ്റ്റ് ചെയ്തിട്ടുള്ള ലീന മണിമേഖല മാം എന്ന് പറഞ്ഞ ഒരു തമിഴ് ഡയറക്ടറിൻ്റെ ഒരു മൂവി ചെയ്ത് അതിലെനിക്ക് ബെസ്റ്റ് ആക്ട്രസ് ഇന്റർനാഷണൽ അവാർഡ് കിട്ടി.
ആഹാ. <laughs>
അടിപൊളി അടിപൊളി.